S F ഐക്ക് യൂണിയൻ നഷ്ടപ്പെട്ട ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ കലോത്സവത്തിനെത്തുമ്പോൾ വ്യാപകമായിട്ടുള്ള അക്രമം അഴിച്ചുവിടുക. രണ്ടുപേരുടെ പല്ല് ഇന്നിവിടെ ഇടിച്ചു തകർക്കുന്ന ഇടിച്ച് രണ്ടുപേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. ഞങ്ങൾ പറയുന്നത് സർവകലാശാല കലോത്സവം നടക്കട്ടെ, പക്ഷെ എന്തിന് വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നു? ഇതിനൊരു അറുതി വരുത്തണം. എന്നും ഇവന്മാരുടെ ഈ അടിയും മർദ്ദനവും ഏറ്റ് കേരളത്തിലെ വിദ്യാർത്ഥികൾ എത്രത്തോളം മുന്നോട്ട് പോകും? ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. S F I ഈ ആക്രമണം അവസാനിപ്പിക്കണം.
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഒപ്പന മത്സരം കാണാനെത്തിയ കെ എസ് യു പ്രവർത്തകരെ സംഘാടക സമിതിയാണ് തല്ലിച്ചതച്ചത്. ഇവിടെ ഈ പരിപാടി നടത്തുന്ന സംഘാടക സമിതിയില് ശ്രീജിത്ത് എന്ന പാളയം ഏരിയ കമ്മിറ്റി അംഗങ്ങള് കെ എസ് യുവിലെ അംഗങ്ങളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്. ഇന്ന് നാലാം ദിവസമാണ് കലോത്സവത്തിന്റെ. ഒന്നാം ദിവസം മുതൽ തിരുവനന്തപുരം ജില്ലയില് കെ എസ് യു മുന്നോട്ട് നടത്തിയ Mar Ivanios college, Iqbal college, Nedumangad college, ഒടുവിൽ തിരുവനന്തപുരം ലോ കോളേജിലെ പ്രവർത്തകരെ തല്ലിച്ചതച്ചിട്ട് രണ്ടുപേരും ഇപ്പൊ മെഡിക്കൽ കോളേജിലാണ്. ഇവിടെ വെച്ച് പ്രതിഷേധിച്ചില്ലെങ്കിൽ ഇത് എവിടെ വെച്ചാണ് പ്രതിഷേധിക്കേണ്ടത്? എത്ര കാലം ഇത് കെ എസ് യുക്കാർ ഇവിടെ കെ എസ് യുക്കാർക്ക് തല്ല് കിട്ടുന്നെന്ന് പറയുമ്പോൾ നോർമലൈസ് ചെയ്യുകയാണ്. നോക്കി നിന്ന പോലീസ് പറയുകയാണ് നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്ന്. ഇത് വിദ്യാർത്ഥികളുടെ കലോത്സവമാണ്, എസ് എഫ് ഐയുടെ കലോത്സവമല്ല. എസ് എഫ് ഐ ആണ് ഈ യൂണിയൻ ഭരിക്കുന്നത് എന്നുള്ളതിനർത്ഥം കെ എസ് യുക്കാർക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളതല്ല. അതുകൊണ്ട് ഇതാണ് പ്രതിഷേധത്തിന് പറ്റിയ സ്ഥലം. ഇവിടെ വെച്ച് ഞങ്ങൾ പ്രതിഷേധിക്കും.
രാഹുൽ ജീനാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, ഇത് കെ എസ് യുയുടെ പ്രതിഷേധം എന്തിന്റെ പേരിലാണ്? എന്തുകൊണ്ടാണ് കെ എസ് യു പ്രവർത്തകർ അല്ലെങ്കിൽ കെ എസ് യു ആളുകളെ അവിടേക്ക്, ഈ വേദിയിലേക്ക്, ഈ കലോത്സവ വേദിയിലേക്ക് കടക്കാൻ സമ്മതിക്കാത്തത്?
നോക്കൂ, സർവകലാശാല കലോത്സവം നടക്കുകയാണ്. അപ്പോൾ ഈ ഈ പറയുന്ന ഒപ്പന മത്സരം ഒന്നാം വേദി നടക്കുമ്പോഴാണ് കെ എസ് യു പ്രവർത്തകർ ഒന്നാകെ വേദിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. അവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഈ കെ എസ് യു ഭരിക്കുന്ന കോളേജുകൾ അല്ലെങ്കിൽ കെ എസ് യു അനുഭാവമുള്ള വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ എത്തുന്നവരെ വ്യാപകമായി എസ് എഫ് ഐ മർദ്ദിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അവർക്ക് ജീവനാണ് വലുത്, ജീവന് സംരക്ഷണം കിട്ടിയതിനു ശേഷം മാത്രം മത്സരങ്ങൾ ആരംഭിച്ചാൽ മതി എന്ന് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് എസ് എഫ് ഐക്കെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് വേദി ഒന്നിലേക്ക് ഒരുപറ്റം കെ എസ് യു പ്രവർത്തകരെത്തി. പ്രവർത്തകർ എത്തിയപ്പോൾ തന്നെ പോലീസ് അവരെ തടഞ്ഞു. പോലീസ് പറയുന്നത് പരിപാടി പുനരാരംഭിക്കണം, അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് ഉറപ്പ് നൽകാം, എന്നാൽ പരിപാടി പുനരാരംഭിക്കണം. പ്രതിഷേധക്കാർ മുദ്രാവാക്യങ്ങൾ മുദ്രാവാക്യങ്ങൾ മുഴക്കി ഇവിടെ ഇരിക്കുന്നത് ശരിയല്ല, അവർ പിന്തിരിയണം, പിന്മാറണം, പരിപാടികൾ ആരംഭിക്കണം എന്നുള്ള രീതിയിൽ പോലീസുകാർ അറിയിച്ചു. തൊട്ടു പിന്നാലെ തന്നെ വേദിയിൽ നിന്ന് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിരോധവുമായി എത്തി. അവർ തമ്മിൽ ചെറിയ തോതിൽ വാക്കേറ്റമുണ്ടായി. ഇപ്പോഴതാ കുറച്ച് മത്സരാർത്ഥികൾ അവർ മത്സരം പുനരാരംഭിക്കണം, ഇതിൽ രാഷ്ട്രീയം കലർത്തരുത്, മത്സരങ്ങൾ ആരംഭിക്കണം, മത്സരത്തിൽ പങ്കെടുക്കാനാണ് അവർ എത്തിയത് എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്.
അത്തരത്തിൽ കെ എസ് യുവും എസ് എഫ് ഐയും വേദി പോലീസിന് ഇരുവശങ്ങളിലുമായി രണ്ട് കൂട്ടരും വേ- വേദി ഒന്നിൽ നിൽപ്പുണ്ട്. ഇവർ അനാവശ്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്, മത്സരം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നാണ് SFI ആരോപിക്കുന്നത്. എന്നാൽ തങ്ങൾക്ക് ജീവനാണ് ഏറ്റവും വലുത്. കെ എസ് യു അനുഭാവമുള്ള വിദ്യാർത്ഥികൾ, കെ എസ് യു ഭരിക്കുന്ന കോളേജിലെ വിദ്യാർത്ഥികൾ സുരക്ഷിതമായി പങ്കെടുക്കണം, അത് ഉറപ്പാക്കണമെന്നാണ് കെ എസ് യു ആവശ്യപ്പെടുന്നത്. അത്തരത്തിൽ ആ, സംഘർഷാവസ്ഥയിൽ ആ, അയവില്ല. പോലീസ് പരമാവധി കെ എസ് യു പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയിലാണ് മത്സരാർത്ഥികൾ മത്സരം ആരംഭിക്കണമെന്ന ആവശ്യവുമായി വേദി ഒന്നിലേക്ക് എത്തുന്നത്.
ശരി, അവിടെ ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. രണ്ട് ഭാഗത്തുമായി K S U S F I പ്രവർത്തകർ തമ്മിൽ പ്രതിഷേധിക്കുകയാണ്. കലോത്സവ വേദിയാണ്. കലോത്സവം ത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. രാഹുൽ, ഭാരവാഹികൾ ആരെങ്കിലും ഇടപെട്ട്, സംഘടനാ ചുമതലയുള്ള ആരെങ്കിലും ഇടപെട്ട് പോലീസ്
ഒരു തുള്ളി വെള്ളം പോലും ഞങ്ങൾ നേരെ കൊടുത്തില്ല. രണ്ടുപേരും കൂടെ ഇത് കളിക്കാനുള്ളൂ. ഈ ഇടയ്ക്കാണ് പ്രതിഷേധം നടത്തേണ്ടത്. സ്റ്റേജിൽ കയറി കളിക്കുന്ന സ്റ്റേജിൽ
ഇതിലുള്ള പെമ്പിള്ളേർ കളിച്ചിട്ടാണ് ഈ പ്രതിഷേധം ഉണ്ടാക്കിയത്. നമ്മൾ ഒന്നര ദിവസം കൊണ്ട് മേക്കപ്പ് ചെയ്തിരിക്കണം, നമുക്ക് കളിക്കട്ടെ. എന്നാ പിന്നെ ഇവിടെ അവ അവളുമാര് നേരത്തെ കേറാത്ത
ഈ മത്സരം ഒരു തുള്ളി വെള്ളം പോലും ഉച്ചയ്ക്ക് തുടങ്ങിയതാണ് ഈ പരിപാടി. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പത്ത് മണിക്ക് തുടങ്ങിയതാണ്. പുലർച്ചെ അഞ്ച് മണിക്ക് പത്ത് മണിക്ക് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ മേക്കപ്പ് ഇട്ട് കയറി. ഇന്നലെ രാത്രി പത്ത് മണി മുതൽ മേക്കപ്പ് ഇട്ട് ഇന്ന് ഈ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ആ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെ കളിക്കും?
ഒപ്പന മത്സരം വേദി ഒന്നിൽ തുടരുന്നതാണ്.
ആര്യ, ഈ പറഞ്ഞതുപോലെ മത്സരാർത്ഥികൾ എല്ലാവരും ഒരേ സ്ഥലത്തിൽ പറയുകയാണ്, ഇതാ മത്സരം ആരംഭിക്കുന്നത് അനൗൺസ്മെന്റ് വന്നിരിക്കുകയാണ് വേദി ഒന്നിൽ നിന്ന്. എന്നാൽ കെ എസ് യു പ്രവർത്തകർ ഇവിടെ തന്നെ ഇരുന്ന് ഇവിടെ തന്നെയുണ്ട്, വേദി മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്. അവർ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഏത് തരത്തിൽ പ്രതിഷേധം മുന്നോട്ട് പോകും എന്നറിയില്ല. പോലീസുമായി കെ എസ് യു പ്രവർത്തകർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.